കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് സ്നാക്സായിട്ട് കൊടുത്തുവിടാനും വൈകുന്നേരം ചായക്ക് സ്നാക്സായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു Nutella ബോളാണ് നമ്മളിന്ന് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ ഹൈപ്പും കൂടി ചെയ്തോളേ. അപ്പോൾ അതാ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കോഴിമുട്ടയാട്ടോ വേണ്ടത്. കോഴിമുട്ട പൊട്ടിക്കുമ്പോൾ എപ്പോഴും അതിലേക്ക് ആ തോടുകൂടെ പോകാനാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇന്നും അങ്ങനെ ഉണ്ടായിരുന്നു, ഞാനത് എഡിറ്റ് ചെയ്യുന്നതിലും അങ്ങോട്ട് മാറ്റി കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വാനില എസൻസും കൂടിയായിട്ട് വെച്ചിട്ടുള്ളത്. ഇതൊരു ടീസ്പൂണിലും കുറവ് മതിയാവും. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഒരു വിസ്ക് വെച്ചിട്ടില്ലേ ആ പഞ്ചസാര മെൽറ്റാവുന്ന വരെ ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേ നിൽക്കുക. ആ മുട്ടയൊക്കെ ഒന്ന് പതപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തോളി, സൺഫ്ലവർ ഓയിൽ കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാല്, ഞാനിതാ അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കുക. തണുത്ത പാലാണ് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല. ചൂടുള്ളതും തണുത്തൊക്കെ ഒഴിച്ച് കൊടുക്കുക, ഓവർ ചൂടാവണ്ട. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദ. ഒരു കപ്പ് മൈദയാണ് ഞാൻ ഫുൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചീച്ച് കുറച്ചീച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കട്ടല്ലാണ്ട് മിക്സ് ചെയ്യുക. ഇനി എന്ത് ചെയ്യുക, ഇതിൻ്റെ പാകം നോക്കുക, ലൂസാണോ ടൈറ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് കുറച്ചുകൂടെ മൈദ എടുക്കുക. അപ്പോൾ ടോട്ടൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ല സ്മൂത്തി ആക്കി എടുക്കുക, സ്മൂത്താക്കി എടുക്കുക. ആ ഒരു മിക്സ് നല്ല ക്രീമി പരുവത്തിൽ വേണം കേട്ടോ. കട്ടല്ലാണ്ട് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്കൊരു പാൽപ്പൊടീൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. ഫുള്ള് ചേർത്ത് കൊടുത്തില്ല, പകുതി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് മൈദ ചേർക്കുന്ന സമയം ചേർത്താൽ മതി, ഞാൻ മറന്നു പോയതാട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ആ സൈഡിലുള്ള എന്താ പറയുക മാവൊക്കെ അല്ലേ, അതൊക്കെ ഒരു സ്പാച്ചില വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കുക കേട്ടോ. അത്രയും മാവ് കളയണ്ടല്ലോ, അതാണ് ഉദ്ദേശം. അപ്പോൾ ഇതാ ഇതാണ് ഇതിൻ്റെ തിക്നെസ്. എന്ന് വെച്ചാൽ നല്ല ലൂസും ഇല്ല, നല്ല കട്ടിയുമില്ല, നമ്മൾ കേക്കിനൊക്കെ ചെയ്തെടുക്കില്ല അതേപോലെ. എന്നിട്ട് ഇതാ ഇത് നേരെ സെറ്റാക്കി എടുക്കാൻ പോവുകയാണ്. നമ്മളില്ലേ ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ബോൾസ് അല്ലേ, അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് റെഡിയാക്കി എടുക്കാം. ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇതിലേക്ക് തുള്ളി ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തുള്ളി തുള്ളി, കുറേയൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ എല്ലാ കുഴിയിലും ഒഴിച്ച് കൊടുത്തോളി. എന്താ ചെയ്യുക, കുറേ ഓവറാക്കണ്ട കേട്ടോ. നമ്മൾ ഇതിൽ ഓൾറെഡി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലപോലെ ചൂടായാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ചൂടായി കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ കുറച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് ഇതിൽ പകുതി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഒഴിച്ചതാണ് കറക്റ്റ്, ഫുൾ ഒഴിക്കരുത്, പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ന്യൂട്ടല്ലല്ലേ, ന്യൂട്ടല്ലാണിത് സ്പ്രെഡ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചോക്ലേറ്റൊക്കെ വേണമെന്നുള്ളവർ ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നട്ട്സൊക്കെ കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെന്തായാലും ടേസ്റ്റാണ്. ചോക്ലേറ്റൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ എല്ലാത്തിലും എല്ലാ കുഴിയിലേക്കാക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക, കൂട്ടി വെച്ചാൽ പണിയാവും കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മേലെ കുറച്ചുകൂടി ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുക. മൈദ മിക്സില്ലേ, മുട്ടൻ്റെയൊക്കെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് റെഡിയായി കിട്ടും. ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആദ്യം ഒഴിച്ചിട്ടൊരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ന്യൂട്ടലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങോട്ട് സെറ്റായി വരുമ്പോഴേക്കും മേലത്തത് ഒഴിച്ച് കൊടുത്ത് അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. കരിയാണ്ട് കിട്ടണം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കരിഞ്ഞാലെല്ലാം കൂടി ഒരു കൊളാവും. അപ്പോൾ ദാ ഈ കളറിലാവുമ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മറിച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി, അപ്പോൾ കറക്റ്റ് കിട്ടിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ചോക്ലേറ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതെല്ലാം മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് വലിയ കുറേ ടൈമൊന്നും വേണ്ട കേട്ടോ, രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മതിയാവും. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ന്യൂട്ടെല്ല ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മേലെ ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കോരിയെടുക്കുകയും ചെയ്യാം. മറിച്ചിട്ട് കൊടുക്കുക, കോരിയെടുക്കുക, അത്രയേ ഉള്ളൂ കണ്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ബോളാണ്. ചിലതൊന്നും ബോളായില്ല, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ, കുട്ടികൾ കഴിച്ച് തീർക്കാൻ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഈ സ്കൂളിലേക്ക് സ്നാക്സ് കൊണ്ടുപോകണമെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക്. പിന്നെ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ റെഡിയാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് ന്യൂട്ടെല്ല കുറച്ചും കൂടെ അങ്ങനെ മേലേക്ക് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ന്യൂട്ടെല്ല ന്യൂട്ടെല്ലൊക്കെ എല്ലാ മക്കൾക്കും ഇഷ്ടമാവും, അപ്പോൾ ഇതും ഇഷ്ടമാവും. നിങ്ങളത് ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാനും കൂടി മറക്കണ്ട. ഞാൻ ഉള്ളിലെ ആ ഒരു ഫീലിങ്സും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മളിങ്ങനെ അതിങ്ങനെ പൊട്ടിക്കുമ്പോഴേക്കും നല്ല ചോക്ലേറ്റ് ആയിട്ട് നല്ല ടേസ്റ്റ്. ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഞാൻ പറയുന്നതിനെക്കാട്ടും നല്ലതാണ്. അതാട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.